പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise medical centre, Devaki complex building, Nelluvai. Phone eight five eight double nine three nine double three zero, eight five eight double nine three nine double three five.
ശ്രീ പുലിപ്പുറം അയ്യപ്പക്ഷേത്രത്തിൽ അറുപത്തിരണ്ടാമത് വിളക്ക് മഹോത്സവം ഭക്തി നിർഭരമായ രണ്ടാം ദിവസത്തിലേക്ക്. ഡിസംബർ പതിനൊന്ന് വരെ ആഘോഷം.
തൃക്കണായയിലെ ശ്രീ പുലിപ്പുറം അയ്യപ്പ ക്ഷേത്രത്തിലെ അറുപത്തിരണ്ടാമത് വിളക്ക് മഹോത്സവത്തിന് ഇന്നലെ ഡിസംബർ ഏഴിന് ഭക്തി നിർഭരമായ തുടക്കമായി. ദേശം വാഴും കലിയുഗവരദനായ അയ്യപ്പ ഭഗവാന്റെ അനുഗ്രഹം നേടുന്നതിനായി ഡിസംബർ പതിനൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന മഹോത്സവം ഇന്ന് രണ്ടാം ദിവസത്തിലേക്ക് പ്രവേശിച്ചു. വിവിധ കലാപരിപാടികൾ, പ്രഗത്ഭരായ കലാകാരന്മാർ, ഗജവീരൻ, ഉടുക്കുപാട്ട് എന്നിവ കൊണ്ട് വർണ്ണാഭമായ രീതിയിലാണ് ആഘോഷങ്ങൾ നടക്കുന്നത്. മഹോത്സവത്തോടനുബന്ധിച്ച് അഞ്ച് ദിവസവും പായസം, പപ്പടം ഉൾപ്പെടുന്ന വിഭവസമൃദ്ധമായ സദ്യയാണ് അന്നദാനമായി ഭക്തർക്ക് നൽകുന്നത്. ഇന്ന് ഡിസംബർ എട്ട് രണ്ടാം വിളക്കിനോടനുബന്ധിച്ച് ഒന്നോടെ ഇന്ന് ഡിസംബർ എട്ട് രണ്ടാം വിളക്കിനോടനുബന്ധിച്ച് U R F world record holder Saleesh നന്ദർഗയുടെ സോപാന സംഗീതവും കലാമണ്ഡലം സുനിത അവതരിപ്പിക്കുന്ന നങ്ങ്യാർകൂത്തും മുഖ്യ ആകർഷണങ്ങളാണ്. ഡിസംബർ ഒമ്പതിന് തിരുവാതിരക്കളി അവതരണവും ഡിസംബർ പത്തിന് ക്ഷേത്ര കവാടം മുതൽ ക്ഷേത്രാങ്കണം വരെ നിറപറയും നിറദീപവും തെളിയിക്കുന്ന ചടങ്ങും നടക്കും. അഞ്ചാം വിളക്കായ ഡിസംബർ പതിനൊന്നിനാണ് പ്രധാന ചടങ്ങുകൾ നടക്കുക. അന്നേ ദിവസം രാവിലെ പത്ത് മുതൽ പതിനൊന്ന് വരെ നരിക്കുണ്ട് ജാറത്തിൽ നിന്നും കുന്നത്ത് യദുകൃഷ്ണന്റെ നേതൃത്വത്തിൽ പേട്ടതുള്ളൽ നടക്കും. പേട്ടതുള്ളലിന് ശേഷം മഹാ അന്നദാനമുണ്ടാകും. വൈകുന്നേരം മൂന്നിന് എളനാട് ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നിന്നും പഞ്ചവാദ്യത്തിന്റെയും ഗജവീരന്റെയും അകമ്പടിയോടുകൂടി എഴുന്നള്ളിപ്പ് ആരംഭിച്ച് ക്ഷേത്രത്തിലെത്തും. തുടർന്ന് മഹാദീപാരാധന, ഗോപകുമാർ എളനാടിന്റെ തായമ്പക, അയ്യപ്പൻ പാട്ട്, വിളക്ക് സെറ്റ് പരിപാടി എന്നിവയും പുലർച്ചെ രണ്ടു മണിക്ക് പാൽക്കണ്ടി എഴുന്നള്ളിപ്പോടെ ചടങ്ങുകൾ സമാപിക്കും. News desk C C V.